ചാരുംമൂട് പാറ്റൂർ ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇൻഡസ്ട്രിയൽ അക്കാഡമിയ കോൺക്ലേവ് നടത്തി. കോളേജിലെ Artificial Intelligence and Machine Learning വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു കോൺക്ലേവ് നടത്തിയത്.
പാറ്റൂർ ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജിലെ Artificial Intelligence and Machine Learning വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇൻഡസ്ട്രിയൽ അക്കാദമിയ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ അക്കാദമിക് വ്യാവസായിക മുന്നേറ്റങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയിലൂടെ അനാവരണം ചെയ്യുക എന്നതായിരുന്നു ചർച്ചാ വിഷയം. ശ്രീബുദ്ധ Educational Society Secretary Professor V Prasad ഉദ്ഘാടനം ചെയ്തു.
Now the artificial intelligence, it has various applications in the medical field. അല്ലേ? നമ്മൾ പലപ്പോഴും ഇപ്പൊ കേൾക്കുന്നുണ്ട്, specialist doctors will not be there or there will be no relevance in consulting a uh, specialist doctor. Just we need only uh, the examination results. Clinical reports only are only should be there. Chemical reports incorporated with our uh, physical symptoms or that we uh, come across in our life. എന്തെങ്കിലും ഡിഫിക്കൽട്ടീസോ പ്രശ്നങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് have A scanning, ഒരു സി ടി സ്കാനോ ഇല്ലെങ്കിൽ അൾട്രാസൗണ്ട് സ്കാനിങ്ങോ ഒക്കെ നമ്മൾ എടുത്തിട്ട് അതിന്റെ റിസൾട്ടും ബ്ലഡ് റിസൾട്ട്സും അല്ലെങ്കിൽ ബാക്കി ആ, ഉള്ള കണ്ടക്ഷൻ സ്റ്റഡി കാര്യങ്ങൾ അതെല്ലാം വെച്ചുകൊണ്ട് it can be incorporated with our experience or whatever problems we are experiencing.
Principal doctor K Krishnakumar അധ്യക്ഷത വഹിച്ചു. Doctor N K Rajesh, doctor Christy James Jose, doctor R S Jeena, doctor Divya S Vidyadharan എന്നിവർ ചർച്ചാ ക്ലാസ് നയിച്ചു. എം എസ് സെന്തിൽ ശരവണൻ മോഡറേറ്ററായിരുന്നു. H O D doctor A R Anil, Eileen Mariam Johns, doctor F Ajesh, Bretty Jiji Abraham എന്നിവർ സംസാരിച്ചു. C D Net News, Charummood.